അക്ഷരങ്ങളുടെയും അറിവിന്റെയും അക്ഷയ ഖനികളാണ് ഗ്രന്ഥാലയങ്ങൾ. ചരിത്രത്തിൽ ഇടം നേടിയ പാലക്കാട് പബ്ലിക് ലൈബ്രറി പക്ഷേ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിലാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിന് വേണ്ടി സുൽത്താൻപേട്ടയിലെ താലൂക്ക് ലൈബ്രറി കെട്ടിടം ഒഴിയാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ് പാലക്കാട് നഗരസഭ. എവിടേക്ക് പോകുമെന്നറിയാതെ ഭാരവാഹികളും പുസ്തകപ്രേമികളും. നഗരസഭയുടെ ഈ കെട്ടിടം തൊട്ടടുത്ത നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന് വേണ്ടിയാണ് ഒഴിയാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. പുസ്തകത്തേക്കാൾ കച്ചവടത്തിന് വില കൽപ്പിക്കുന്ന ഈ നയത്തിനെതിരെ അക്ഷരസ്നേഹികൾ പ്രതികരിക്കുകയാണ്. 70,000-ത്തോളം പുസ്തകങ്ങളുള്ള ഈ ലൈബ്രറിക്ക് 75 വർഷത്തെ പഴക്കമുണ്ട്. പുസ്തകങ്ങൾ, അലമാരകൾ, ഫർണിച്ചറുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയൊക്കെയായി എങ്ങോട്ടിറങ്ങുമെന്നറിയാതെ ആശങ്കയിലാണ് ലൈബ്രറി ഭാരവാഹികളും പുസ്തകപ്രേമികളും. ജില്ലാ കളക്ടർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും പകരം സംവിധാനം ഒരുക്കണമെന്നുമാണ് ലൈബ്രറി ഭാരവാഹികളും ലൈബ്രറി അംഗങ്ങളും പറയുന്നത്. നഗരസഭയുടെയോ മറ്റോ പകരം കെട്ടിടത്തിനായി മന്ത്രി MB Rajesh അടക്കമുള്ളവർ ഇടപെടണമെന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി V Raveendran ആവശ്യപ്പെട്ടു.
പിന്നെ ലൈബ്രറി കൗൺസിലും 10-20 വർഷമായിട്ട് തരുന്ന ഗ്രാൻറ്റുകൾ, സ്പെഷ്യൽ ഗ്രാൻറ്റുകൾ പല വിധത്തിൽ തന്നിട്ടുണ്ടിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ നമുക്കൊരു 70,000 പുസ്തകങ്ങളുണ്ട്. അതെങ്ങും കിട്ടാത്ത പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. മനുസ്മൃതി കേട്ടിട്ടുണ്ടല്ലോ, മനുസ്മൃതി മുതൽ ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന വരെയുള്ള ബുക്കുകളൊക്കെ നമുക്കിവിടെ ഉണ്ട്. ഇതൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് വലിയ ഭാരിച്ച ജോലിയാണ്. അതിനുള്ള സ്ഥല സൗകര്യങ്ങളെങ്കിലും വേണം. ഇതിപ്പോൾ ഞങ്ങളെവിടെ പോകും, ഞങ്ങൾക്കറിയില്ല, അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുനിസിപ്പൽ ഭരണാധികാരികൾ, കാരണം ഇതിൻ്റെ ഗുണഭോക്താക്കൾ മിക്കവാറും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ളവരല്ലേ കൂടുതൽ. അപ്പോൾ അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഒരു ബാധ്യതയും ചുമതലയും ആ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് മുനിസിപ്പൽ ചെയർമാന് ഞങ്ങൾ ഇതിനെപ്പറ്റി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇതിന് ബദലൊരു സംവിധാനം തരണം, അപ്പോൾ ആ മുടക്ക് ഞങ്ങൾ മാറിത്തരാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ബിൽഡിങ്ങാണ്, അപ്പോൾ അതിനൊരു മറയാണ് എന്നുള്ള ആണ് അവർക്ക് ഉദ്ദേശിക്കുന്നത്. പറയുമ്പോൾ പലരും പറയുമ്പോൾ പല രീതിയിൽ അവർ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ അല്ലാത്ത വേറെ എവിടെയെങ്കിലും മാറുന്നതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഈ പുസ്തകങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് രാജ്യത്തിൻ്റെ ബാധ്യതയാണ്, ഗവൺമെൻറ്റുകളുടെ ബാധ്യതയാണ്, ഇതെല്ലാം ചുമതലയാണ്. ഞങ്ങൾ കാര്യസ്ഥന്മാരാണ്, ഞങ്ങൾ മാറി മാറി വരും ഉത്തര ചുമതലക്കാർ. ഇതാണ് ഇവിടുത്തെ വിഷയം.
മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായി ജില്ലകളിലേക്ക് അനുവദിച്ച 3 ലൈബ്രറികളിലൊന്നാണ് പാലക്കാട് പബ്ലിക് ലൈബ്രറി. 1951-ൽ തുടക്കം. 1997 മുതൽ 38 കൊല്ലമായി ഈ നഗരസഭയുടെ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാനം കൂടിയായിരുന്നു ഇവിടം. ഡോക്ടർ BR Ambedkar അടക്കമുള്ള ഭരണഘടനാ ശില്പികൾ ഒപ്പിട്ടതടക്കമുള്ള പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. പൊതുചർച്ചാവേദികളും കലാപരിപാടികളും ഇവിടെ നടക്കാറുണ്ട്. വിദ്യാർത്ഥികൾ കൂട്ടായ പഠനവും ഇവിടെ നടത്തുന്നു. തൊട്ടടുത്ത ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ട് വർഷങ്ങളായി. എന്നാൽ ഇതിലേക്കുള്ള വഴിയില്ലാത്തതാണ് തുറക്കാൻ വൈകിയത്. 17 കടമുറികൾ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചിലതൊന്നും പൊളിച്ചിട്ടുമില്ല. തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരും പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് പുസ്തകപ്രേമികളുടെ ആവശ്യം.
അടുത്ത 10-ാം തീയതി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന പറയുന്ന ഈ കോംപ്ലക്സിലേക്കുള്ള വഴിയാണ് ഇത് പറയുന്നതെങ്കിൽ അത് അബദ്ധമാണ്. കാരണം ഇതിൻ്റെ മുമ്പിൽ സ്വകാര്യ വ്യക്തികളുടെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്, ഒരു കോംപ്ലക്സ് ഉണ്ട്, ഒരു ലോഡ്ജിങ് ഉണ്ട്, തൊട്ടപ്പുറത്ത് കടയുണ്ട്, അതൊക്കെ തൊട്ടപ്പുറത്ത് ചായക്കടയാണ്. ഇതൊക്കെ പൊളിച്ചിട്ട് വന്നാലേ ഇത് വഴി ഇത് അത് പൊളിച്ചാലേ ഇതൊരു വഴിയാകാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്ലാനിൽ ഇത് പാർക്കിംഗ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊന്നും വികസനത്തിനെതിരല്ല, ഇവിടുത്തെ വികസനങ്ങൾക്കൊന്നും നമ്മളെതിരല്ല. നഗരസഭ ഇതിന് അനുയോജ്യമായ ഒരു സ്ഥലത്ത് ഇത് കണ്ടെത്തി ഇവിടുത്തെ സാംസ്കാരിക കേന്ദ്രങ്ങളെ സംരക്ഷിക്കേണ്ട, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത നഗരസഭയ്ക്കായതുകൊണ്ട് നഗരസഭ തന്നെ ഇതിന് മുൻകൈയെടുത്ത് ചെയ്തു തരേണ്ടതാണ്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ അർബൻ ബാങ്കിൻ്റെ സായാഹ്ന ശാഖ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒഴിഞ്ഞിട്ട് അവർ അപ്പുറത്ത് പുതിയ ബിൽഡിങ്ങിലേക്ക് പോയി. അതൊരു ഏകദേശം കിട്ടിക്കഴിഞ്ഞാൽ അത്രയൊന്നും സൗകര്യം ഇല്ലെങ്കിൽ പോലും നമുക്കൊരു കൺജസ്റ്റഡ് ആണെങ്കിലും അവിടെ അങ്ങനെ ആ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സ്പെസിഫിക്കായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ട് ലൈബ്രറി സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് സഹായിച്ചാൽ വളരെ, കാരണം ഇവിടുത്തെ പാലക്കാടൻ ജനതയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും.
ഒക്ടോബർ ആദ്യവാരം ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. 3 മാസം മുമ്പ് നോട്ടീസ് നൽകിയതാണെന്നാണ് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പറയുന്നത്. 2014-ൽ ഷാഫി പറമ്പിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 7.3 ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടം നവീകരിച്ചിരുന്നു. ജില്ലാ കളക്ടർ ആർഡിഒയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. UTV news, Palakkad.